നമസ്കാരം. നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വർഷഫലമാണ്. പൂരാട നക്ഷത്രമാണ്. പൂരാട നക്ഷത്രത്തിന് രണ്ട് നക്ഷത്രങ്ങൾക്കിടയിലുള്ള ഒരു കൂട്ടമായിട്ടാണ് പൂരാട നക്ഷത്രത്തിനെ പറയപ്പെടുന്നത്. ജലമാണ് ഇതിൻ്റെ ദേവതയായിട്ട്, മുറമോ വിശറിയോ ഒക്കെയാണ് ഇത് ചിഹ്നമായിട്ടൊക്കെ പറയപ്പെടുന്നത്. ഈ നക്ഷത്രക്കാർ പൊതുവിൽ വിശാല മനസ്കരായിരിക്കും. മറ്റുള്ളവരുടെ തെറ്റുകൾ പൊറുക്കാൻ അവർക്കൊരു മനസ്സ് കാണും. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ സമ്മിശ്ര ഫലമായിട്ട് ഗുണഫലങ്ങളേറിയ അവസ്ഥയും പറയപ്പെടാം. പ്രത്യേകിച്ച് ആരോഗ്യ ഗുണങ്ങളേറുക, വിദ്യാർത്ഥികൾക്കാണെങ്കിൽ നല്ല ഒരു വിദ്യാ പുരോഗതി ഉണ്ടാവുക, സ്കോളർഷിപ്പ് കിട്ടുക, വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല സമയമായിട്ടൊക്കെ പറയാം. ഇവർക്ക് പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന ദിവസം ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല എന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ഇടവം, ചിങ്ങം, തുലാം, കുംഭമാസങ്ങൾ വളരെ ഗുണകരമായിട്ടാണ് പറയപ്പെടുന്നത്. ഇവർ മഹാവിഷ്ണു ഭഗവാനെ ഭജിക്കുന്നത്, പാൽപ്പായസം ഭഗവാന് വഴിപാട് കഴിപ്പിക്കുന്ന, അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം വഴിപാട് കഴിപ്പിക്കുന്ന ഏറ്റവും നന്നായിരിക്കും. കുടുംബകാര്യങ്ങൾ കുറച്ച് കൂടുതൽ ശ്രദ്ധ ചെലുത്തണം എന്ന് പറയപ്പെടുന്നുണ്ട്. വാഹനങ്ങൾ വിൽക്കുമ്പോഴും വാങ്ങിക്കുമ്പോഴും ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. തൊഴിൽ നിൽക്കുന്നവർക്ക് ജോലി ഭാരം കുറച്ച് വർദ്ധിക്കാനുള്ള അവസ്ഥ പറയപ്പെടുന്നുണ്ട്. നിഗൂഢമായിട്ടുള്ള ശത്രുക്കളെ കരുതിയിരിക്കണം എന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. വൃക്ക സംബന്ധമായ ചെറിയ രോഗങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ശ്രദ്ധിക്കുക. ഒരു ഡോക്ടറോടെ കണ്ടിട്ട് എന്തെങ്കിലും ഓപ്പറേഷൻ മുതലായ കാര്യങ്ങൾ ചെയ്യാമെന്നും പറയപ്പെടുന്നുണ്ട്. വിലപ്പെട്ട ഗൃഹോപകരണങ്ങൾക്കായിട്ട് പണം ചെലവഴിക്കുന്ന അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. പിതാവിന് അല്ലറ അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങൾ കുറച്ച് അലസത കാണിക്കും, അതൊക്കെ നീക്കി വെച്ച് മുന്നോട്ട് പോകണം. മനസ്സിന് ഉന്മേഷം നൽകുന്ന ചില വിവരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഭൂമി സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ലാഭങ്ങൾ ഇവർക്ക് കിട്ടുന്നതായിരിക്കും. അത് വിരുദ്ധ ഭക്ഷണങ്ങളോട് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരാം. അതുപോലെ വീട്ടിലെന്തെങ്കിലും മംഗളകാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാവുന്നതായിരിക്കും. പൂർവിക സ്വത്തുക്കളൊക്കെ അധീനതയിലാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. വസ്ത്രങ്ങളുടെ ഷോപ്പുകളൊക്കെ നടത്തുന്നവർക്ക് നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. സ്റ്റേഷനറി ഏർപ്പാടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. യാത്രകളിൽ എന്തെങ്കിലുമൊക്കെ കണ്ണടയോ ആധാരങ്ങളോ ക്യാമറയോ ഫോണോ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടാം, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കള്ളന്മാരെ കൊണ്ടുള്ള ശല്യങ്ങൾ ഇവർക്ക് കുറച്ച് രൂക്ഷമായിട്ട് വന്നു എന്ന് വരാം. ഇൻഷുറൻസ് വകയിൽ കിട്ടേണ്ട പണങ്ങൾ കിട്ടുന്ന സാഹചര്യം കാണുന്നുണ്ട്. ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം എന്ന് പറയപ്പെടുന്നുണ്ട്. ചില അനാവശ്യ കാര്യങ്ങൾക്കായിട്ട് വാശി പിടിക്കുന്ന ഒഴിവാക്കണം എന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. വാക്ക് തർക്കത്തിൽ കിടന്ന ഭൂമിയൊക്കെ അധീനതയിലാവാനുള്ള യോഗം കാണുന്നുണ്ട്. ബാങ്കുകളിൽ നിന്നും മറ്റും സമ്മർദ്ദങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ എളുപ്പത്തിൽ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. വീട് വിൽപ്പന സംബന്ധമായിട്ട് ശ്രമിക്കുന്നവർക്ക് നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. വീട് വിറ്റ് നല്ല വീട് വാങ്ങിക്കാനുള്ള യോഗം ഇവർക്ക് കാണുന്നുണ്ട്. പുതിയ വ്യവസായ സ്ഥാപനങ്ങളൊക്കെ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത് നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുപോലെ നമുക്ക് പ്രവർത്തി രംഗത്ത് ശത്രുക്കളുടെ കുറച്ച് അധിക്യം ഉണ്ടാവുമെങ്കിലും സഹായികളുടെ അധിക്യവും ആ കൂട്ടത്തിലുണ്ടാവുമെന്ന് പറയപ്പെടുന്നുണ്ട്. ജോലിയിലെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ ജോലിഭാരം കുറച്ച് കൂടുന്ന അവസ്ഥ വർഷാന്ത്യത്തിൽ ഇവർക്ക് കാണപ്പെടുന്നുണ്ട്. അതുപോലെ പിതാവിൻ്റെ അല്ലെങ്കിൽ മാതാവിൻ്റെ ശസ്ത്രക്രിയയായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ലീവ് എടുക്കേണ്ട അവസ്ഥയൊക്കെ ഇവർക്ക് കാണുന്നുണ്ട്. തുടർ പ്രവർത്തനങ്ങൾക്കായിട്ട്, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർക്ക് തുടർ പ്രവർത്തനങ്ങൾക്കായിട്ട് ധനം കുറച്ച് കൂടുതലായിട്ട് കണ്ടെത്തേണ്ടതായിട്ട് വന്നു എന്ന് വരാം. കാര്യതടസ്സങ്ങൾ ഉണ്ടാവുമെങ്കിൽ പോലും പുതിയ വർഷം ഗുണകരമായിട്ട് പറയാം. ചില പുതിയ പദവികളൊക്കെ അലങ്കരിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. കുടുംബത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം, കുടുംബജീവിതത്തിൽ കുറച്ച് നിഷ്കർഷത പാലിക്കണം എന്നൊക്കെ ഒരവസ്ഥ പറയപ്പെടുന്നുണ്ട്. ഏറ്റെടുത്ത എല്ലാ കാര്യങ്ങളും ഇവർക്ക് ഭംഗിയായിട്ട് ചെയ്തു തീർക്കാൻ പറ്റും. കലാകാരന്മാർക്ക് നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. വിദ്യാഭ്യാസത്തിനായിട്ട് അലസത കാണിക്കുന്ന ഒരവസ്ഥ ഇവരുടെ സന്താനങ്ങൾക്കും ഉണ്ടായി എന്ന് വരാം. ചില ദുഷ്ചെലവുകൾ അല്ലെങ്കിൽ ദുർച്ചെലവുകളൊക്കെ ഉണ്ടാവുമെങ്കിലും അതിലൊക്കെ ഒരു പങ്കാളിയുടെ നിയന്ത്രണം കൊണ്ട് അതൊക്കെ മാറിപ്പോകുന്നതായിരിക്കും. തൊഴിൽ തർക്കങ്ങളൊക്കെ രമ്യതയെ പരിഹരിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും.